എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിൽ അക്ഷയ തൃതീയ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിശേഷ ദിവസമാണ്. ഇത് ഓരോ വർഷവും വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ തൃതീയ തീയതിയിലാണ് ആഘോഷിക്കാറുള്ളത്. അതായത് ഒരു കണക്കിന് പറയുകയാണെങ്കിൽ വിഷുവിന് ശേഷമുള്ള രണ്ടാം പകുതി. അക്ഷയ എന്നാൽ ക്ഷയമില്ലാത്തത് എന്ന വരുന്ന ഒരു സംസ്കൃത വാക്കാണ്. അതായത് ഈ ദിനത്തിൽ നടത്തുന്നത് മുഴുവൻ ക്ഷയിക്കാതെ അഭിവൃദ്ധി ഉണ്ടാക്കും എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ ദിവസം പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുവാനും നല്ല നല്ല കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനും ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു ദിവസമാണ്. ഉദാഹരണമായി പുതിയ വ്യാപാരങ്ങൾ തുടങ്ങുമ്പോൾ, പുതിയ ഇടപാടുകൾ, കല്യാണം ഇതെല്ലാം നടത്തുവാനായിട്ട് ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണ് അക്ഷയ തൃതീയ. അതിലുപരി സ്വർണം വാങ്ങുന്നത് ധനസമൃദ്ധിക്ക് കാരണമാകും എന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. എന്തും ഇന്ന് ദാനം ചെയ്യുന്നത് വലിയ പുണ്യമായി കണക്കാക്കുന്നു. പ്രത്യേകിച്ച് അന്നദാനം, വസ്ത്രദാനം, ധനദാനം തുടങ്ങിയവ ധാർമ്മിക പ്രവർത്തനങ്ങളിൽ ചെയ്യുന്നത് പ്രത്യേകമായി ഫലമുള്ളതായും വിശ്വസിക്കപ്പെടുന്നു. അതായത് ഏതെങ്കിലും പുസ്തകങ്ങൾ പാരായണം ചെയ്യുക, ജപിക്കുക, ധ്യാനം ചെയ്യുക, പുണ്യകർമ്മങ്ങൾ ചെയ്യുക തുടങ്ങിയവയ്ക്ക് ഇരട്ടി ഫലം ലഭിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഈ ദിവസം പരാശരമുനി വഴിപാടുകൾക്കായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്ന് ചില പുരാണങ്ങൾ പറയുന്നു. അതേപോലെ തന്നെ കൃഷ്ണൻ കൃഷ്ണപക്ഷത്തിന് ദ്രൗപദിക്ക് അക്ഷയപാത്രം നൽകി എന്നുമുള്ളൊരു വിശ്വാസമുണ്ട്. ഈ ദിവസം ശൃംഗിഋഷിയുടെ ആശീർവാദത്തിൽ കൃഷ്ണദ്വൈപായനം വ്യാസർ മഹാഭാരതം എഴുതി തുടങ്ങിയതായും പറയപ്പെടുന്നുണ്ട്. ഇനി അക്ഷയ തൃതീയയ്ക്ക് എങ്ങനെയൊക്കെയാണ് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വരുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. വിവിധ തരത്തിലുള്ള ആചാരങ്ങളാണ് ഹിന്ദു മതത്തിൽ അനുഷ്ഠിക്കുന്നത്. ഇതിൽ ദാനം, ഈ ദിവസത്തെ ചെയ്യുന്ന അന്നദാനം, വസ്ത്രദാനം, ജലദാനം, വിദ്യാദാനം, സ്വർണദാനം, ധനദാനം തുടങ്ങിയവ വളരെ മഹത്വമുള്ളതായി കരുതുന്നു. ദാനം നിർവഹിക്കുന്നത് മനുഷ്യന്റെ പാപക്ഷയത്തിനും ആത്മശുദ്ധിക്കും സഹായിക്കുന്നു എന്നാണ് വിശ്വാസം. ഇനി ഇന്നത്തെ ദിവസം ചെയ്യുന്ന സ്നാനവും ജപവും ധ്യാനവും. പുണ്യനദികളിൽ സ്നാനം ചെയ്യുക, അതായത് ഗംഗ, ഗോദാവരി, കാവേരി മുതലായ നദികളിൽ സ്നാനം ചെയ്യുന്നവരെ പ്രത്യക്ഷ ദേവദർശനം നേടുന്നവരായി കണക്കാക്കുന്നു. വിഷ്ണു ഭക്തർ വിഷ്ണു സഹസ്രനാമം, ഭഗവത്ഗീത തുടങ്ങിയവ ഇന്നത്തെ ദിവസം പാരായണം ചെയ്യാറുണ്ട്. ഇന്നത്തെ ദിവസം പിതൃക്കൾക്ക് തർപ്പണം ചെയ്യുന്നത് വലിയ പുണ്യഫലമായി കരുതുന്നു. ഇത് പിതൃയജ്ഞത്തിന്റെ ഭാഗമായാണ് ആചരിക്കുന്നത്. കർഷകരെ സംബന്ധിച്ചാണെങ്കിൽ ചില പ്രദേശങ്ങളിൽ കർഷകർ വിളകൾ വിതയ്ക്കാൻ തുടക്കം കുറിക്കുന്നത് ഈ ദിവസത്തിലാണ്. കാരണം ഭൂമി ഈ സമയത്ത് പുണ്യമയമായ അവസ്ഥയിലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പൗരാണിക കഥകൾ അനുസരിച്ച് ഇന്നത്തെ ദിവസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിലൊന്ന് കൃഷ്ണനും ദ്രൗപദിയും തമ്മിലുള്ള ബന്ധമാണ്. പാണ്ഡവർ വനവാസത്തിലായിരുന്നപ്പോൾ ദ്രൗപദി ഭക്ഷണത്തിനായി കൃഷ്ണനോട് പ്രാർത്ഥിച്ചു. കൃഷ്ണൻ ദ്രൗപദിയെ അക്ഷയപാത്രം നൽകി അനുഗ്രഹിച്ചു. അതിന്റെ പ്രത്യേകത എന്തെന്നാൽ അതിലെ ഭക്ഷണം ഒരിക്കലും തീരില്ല. ഇതിന്റെ ഒരു ഓർമ്മയായാണ് അക്ഷയ തൃതീയ കൊണ്ടാടുന്നത് എന്നാണ് ഒരു ഐതിഹ്യം. മറ്റൊരു ഐതിഹ്യം കുബേരനെ സംബന്ധിച്ചുള്ളതാണ്. കുബേരൻ ധനത്തിന്റെ ഭഗവാനാണ് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഈ ദിവസം തന്നെ വിഷ്ണു ഭഗവാനെ ആരാധിച്ച് അക്ഷയദാനം, ക്ഷയിക്കാത്ത ധനസമ്പത്ത് ലഭിച്ചു എന്നാണ് കുബേരനെ സംബന്ധിച്ചുള്ളൊരു വിശ്വാസം. മൂന്നാമതായി പരശുരാമ ജയന്തിയാണ്.
പരശുരാമ ജയന്തി വരുന്നതും ഈ അക്ഷയ തൃതീയ ദിവസത്തിൽ തന്നെയാണ്. ഈ ദിവസം വൈഷ്ണവരുടെ ആറാം അവതാരമായ ശ്രീ പരശുരാമന്റെ ജന്മദിനമാണ്. അതിനാൽ തന്നെ അക്ഷയ തൃതീയയും പരശുരാമ ജയന്തിയും തമ്മിലും ബന്ധമുണ്ട്. വിശ്വാസപ്രകാരം അക്ഷയ തൃതീയയ്ക്ക് ഒട്ടേറെ ഗുണങ്ങളുണ്ട്. ഒന്നാമതായി ക്ഷയമില്ലാത്ത പുണ്യം ലഭിക്കും എന്നുള്ളതാണ്. രണ്ടാമതായി സമ്പത്ത് വർദ്ധിക്കും. മൂന്നാമതായി കുടുംബത്തിൽ ഐക്യവും സുഖവും ഉണ്ടാവും. ഈ ദിവസം ചെയ്യുന്ന ആചാരങ്ങൾക്ക് ഭക്തിയിൽ വൃദ്ധിയും ആത്മശുദ്ധിയും നേടുന്നു. പിതൃക്കൾക്ക് ചെയ്യുന്ന ആചാരപ്രകാരമാണെങ്കിൽ പിതൃസന്തോഷവും പിതൃക്കളുടെ അനുഗ്രഹവും ലഭിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് ആധുനിക സാഹചര്യത്തെ സംബന്ധിച്ച് ഈ ഒരു അക്ഷയ തൃതീയ എല്ലാ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഉള്ള അക്ഷയ തൃതീയ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത് സ്വർണ്ണക്കടകളിൽ തന്നെയാണ്. ഇപ്പോഴും ഈ ദിവസം സ്വർണം വാങ്ങുവാൻ ആളുകൾ എത്തുന്നത് കാണാൻ പറ്റും. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലാണെങ്കിലും സ്വർണ്ണ നിക്ഷേപ പദ്ധതികളും കാണാനായി സാധിക്കും. എന്നാൽ ഈ ഒരു പുണ്യദിനം ഭൗതിക അനുഗ്രഹങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും പകരം ആത്മീയ ഉണർവിനും ധാർമ്മിക പ്രവർത്തനങ്ങൾക്കുമായി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഒന്നും പ്രതിഫലം ഇച്ഛിക്കാതെ ചെയ്യുന്ന കർമ്മത്തിനാണ് ഏറ്റവും കൂടുതൽ ഫലപ്രാപ്തിയുള്ളത്. അതുകൊണ്ട് തന്നെ ഒന്നും പ്രതിഫലം പ്രതീക്ഷിക്കാതെ തന്നെ ദാനധർമ്മങ്ങൾ ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമായ ദിവസമാണിന്ന്. നിങ്ങൾക്ക് ഒന്നും തന്നെ ദാനം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും വഴിയോരത്തിരിക്കുന്ന ആർക്കെങ്കിലും ഒരു രൂപയെങ്കിലും ഇന്നത്തെ ദിവസം ദാനം ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. അതേപോലെ തന്നെ സ്വന്തം അഭിവൃദ്ധി വർദ്ധിക്കുവാൻ വേണ്ടി ഒരു ഡ്രസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനമോ ഇന്നത്തെ ദിവസം വാങ്ങിക്കുന്നത് നിങ്ങളുടെ അഭിവൃദ്ധി കൂട്ടുക തന്നെ ചെയ്യും. എന്നാൽ ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടാവരുത് ഇതെല്ലാം ചെയ്യുന്നത് എന്നുള്ളതാണ് ഇതിന് പിന്നിലെ വാസ്തവമായ കാര്യം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തുകൊണ്ടും ഷെയർ ചെയ്തുകൊണ്ടും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടും പ്രോത്സാഹിപ്പിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.